ആര് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണം, എന്നാൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത് എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് മന്ത്രി ആർ ബിന്ദു. സിനിമാ മേഖലയിൽ ആരോപണങ്ങൾ ഉയർന്നപ്പോഴാണ് ഹേമ കമ്മിറ്റിക്ക് രൂപം നൽകിയതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം നടപടിക്രമങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
മേഖലയിൽ നിലനിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വിവേചനങ്ങളെക്കുറിച്ചും ലിംഗപരമായ അസമത്വങ്ങളെക്കുറിച്ചും സ്ത്രീകളായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകർ നേരിടുന്ന പ്രയാസങ്ങളെ, പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള അതിക്രമങ്ങൾ ഉൾപ്പെടെ അവയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതികരിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമായ അന്വേഷണത്തിനു വേണ്ടി ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. തീർച്ചയായും അത്തരം തെറ്റായ പ്രവണതകൾ അവസാനിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ആ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുള്ളത്. തീർച്ചയായും ആ കമ്മിറ്റി നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ് സർക്കാർ.